ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 20-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യം, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. ഭക്തനായ ദാവീദ് പാടുന്ന ഒരു പാട്ടാണ്. ദാവീദ് പാടുകയാണ്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹമൊക്കെ നൽകട്ടെ. എന്നാൽ 21-ാം സങ്കീർത്തനത്തിൽ ദാവീദ് വീണ്ടും പാടുകയാണ്, എൻ്റെ 2-ാം വാക്യത്തിൽ, അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി. 20-ാം അധ്യായത്തിൽ ദാവീദ് നൽകണമെന്ന് പറയുകയും ദൈവത്തോട് യാചിക്കുകയും 21-ാം അധ്യായത്തിൽ അത് ദാവീദിന് ലഭിക്കുകയും ചെയ്യുക. ആ വാക്യം ശ്രദ്ധിച്ച്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം. നമുക്കൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മുടെയൊക്കെ ഹൃദയത്തിനകത്ത് ആഗ്രഹമുണ്ട്. നമ്മൾ ആഗ്രഹങ്ങളുമായിട്ട് ദൈവസന്നിധിയിൽ വരാറുമുണ്ട്. എന്നിട്ട് നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് കിട്ടിയില്ല, ഞാൻ ആഗ്രഹിച്ചതൊക്കെ ഞാൻ ദൈവത്തോട് ചോദിച്ചു, പക്ഷേ എനിക്കതൊന്നും കിട്ടിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒന്ന്, നമ്മുടെ ആഗ്രഹവും ദൈവത്തിൻ്റെ ഇഷ്ടവും തമ്മിൽ നമ്മളൊന്ന് ശോധന ചെയ്യണം. നമ്മുടെ ഹൃദയത്തിലുള്ള ആഗ്രഹം ദൈവത്തിന് ഇഷ്ടമാണ്. ഒരു ഭാഗത്ത് സങ്കീർത്തനക്കാരൻ പാടുന്നുണ്ട്, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. അതൊരാഗ്രഹമാണ്, അതൊരിഷ്ടമാണ്, ദൈവത്തോട് ചേർന്നിരിക്കാനുള്ളൊരാഗ്രഹമാണ്. തീർച്ചയായിട്ടും ദൈവം അത് ചെയ്തിരിക്കും. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മറ്റാഗ്രഹങ്ങളൊന്നും വേണ്ട, മറ്റാഗ്രഹങ്ങളൊന്നും ദൈവം തരത്തില്ലെന്നല്ല. പക്ഷെ നമ്മൾ വല്ലാണ്ട് അങ്ങ് ആഗ്രഹിച്ചിട്ടേ, ഒരു വാക്യം കൂടെ നമ്മൾ എടുത്തു വയ്ക്കും, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ. 4 ഏക്കർ സ്ഥലവും 4 കാറും 6 വീടും മക്കൾ ഡോക്ടറാകുന്നതും ഇതൊന്നും ദൈവം തരാമെന്നല്ല പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇതൊന്നും ദൈവം തരത്തില്ലെന്നുമല്ല. ഞാനതാ പറഞ്ഞത്, നമ്മൾ വല്ലാണ്ടങ്ങ് ആഗ്രഹിച്ചിട്ട് ഞാൻ ആഗ്രഹിച്ചതൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞ് നിരാശയുടെ പടുകുഴിയിലോട്ട് പോകാതെ നമ്മൾ എന്താഗ്രഹിക്കണമെന്ന് ദൈവത്തോട് ചോദിച്ച് ദൈവം പറയുന്നതും ദൈവം അനുവദിച്ചിരിക്കുന്നതും ആഗ്രഹിപ്പാൻ നമ്മൾ റെഡിയാണെങ്കിൽ, ആ വിഷയവുമായിട്ട് ദൈവസന്നിധിയിൽ വരാൻ റെഡിയാണെങ്കിൽ, ഒന്നാം ദിവസം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന 21 ദിവസം പാർസി പ്രഭു തടഞ്ഞാലും പ്രിയരെ, നിശ്ചയമായിട്ടും ദാനിയേലിൻ്റെ കയ്യിൽ ആ മറുപടി എത്തിയതുപോലെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ആഗ്രഹിക്കുന്നത് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചാൽ ദൈവം തരും. അത് ദൈവ ഇഷ്ടമാണോ എന്ന് ചിന്തിച്ച് ആത്മാവിൽ ധ്യാനിച്ച് കർത്താവിന് ഇഷ്ടമുള്ളത് ആഗ്രഹിപ്പാനും അത് പ്രാപിപ്പാനും ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.